സുബി. ആ ഓർക്കട്ടെ. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങാക്കറി, നുറുക്ക് മാങ്ങ, അല്ലെങ്കിൽ പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെ പല പേരിലും മാങ്ങ ചെറുതാക്കി നുറുക്കിയിട്ടിടുന്ന ഉപ്പിട്ടതാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയുണ്ടാവും. അപ്പം ഞാൻ ഇടുന്ന രീതി ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇന്നലെ കിട്ടിയ കുറച്ച് മാങ്ങ ഈ കാലമായ പിന്നെ ഇങ്ങനത്തെ ഉപ്പിട്ടത് എപ്പോഴും ഉണ്ടാവും. ഇതിന്റെ ഏറ്റവും സ്വാദ് ഈ ഉപ്പിട്ട് ഉണ്ടാക്കണതിന് ഏറ്റവും നല്ലത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. മൂവാണ്ടൻ എന്ന് പറഞ്ഞിട്ട് കറുത്ത മൂവാണ്ടനോണ്ടും നല്ലതാണ്, വെളുത്ത മൂവാണ്ടനോടും നല്ലതാണ്. രണ്ടുകൊണ്ടും ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ മൂവാണ്ടനൊന്നല്ല, പക്ഷെ ഈ മാവിനൊരു മൂവാണ്ടൻ ചായ ഉണ്ട് കേട്ടോ കുറേശ്ശെ. എന്ത് മാങ്ങയാന്ന് ചോദിച്ചാൽ ശരിയാ. ഒരു ഇതിനു മുമ്പ് അമ്പാകർമ്മണിയൊക്കെ ഉണ്ടാക്കിയത് ഈ മാവിന്റെ മാങ്ങയാണ്. ഈ മാങ്ങ കിട്ടണ കാലാണ്. അപ്പം അമ്പാകർമ്മണിയൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഞാൻ ആ ലിങ്ക് പിൻ ചെയ്തിടാം. നല്ല സ്വാദാട്ടോ അതുണ്ടാക്കിയ ദോശയിലേക്കും ചോറിലേക്കും ഇഡ്ഡലിയിലേക്കും ഒക്കെ സ്വാദം. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. അപ്പോൾ വലിയ പണിയുള്ള പണിയൊന്നല്ല അത്. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇത് മാങ്ങയാണ്, വേറെ ഒന്നുമില്ല. അത് നീ തിന്നില്ല, പച്ച മാങ്ങയാണ്. ഇതാ. പച്ച മാങ്ങയാണോ, വേറെ ഒന്നുമില്ല. മാങ്ങ മാങ്ങ പച്ച മാങ്ങ. ഇതാ. ഇത് വേണോ? അത് ആ എടുത്തോ. വെറുതെ നിങ്ങൾ കാണിച്ചു വിട്ടാനുണ്ട്. അപ്പൊ ആ മാങ്ങ പോയി കിട്ടി.
ഇതിലിപ്പോൾ പല വക മാങ്ങ ഉണ്ട് കേട്ടോ. ഇത് കടുമാങ്ങയ്ക്ക് പറ്റുന്ന മാങ്ങയാണ്, നല്ല മാങ്ങയാണ്, നല്ല പുള്ളിയുള്ള മാങ്ങ, നല്ല വാസന. ഹാ ഹാ ഹാ, പഴുത്താലും നല്ലതാ, നല്ല ചകിരിയും കാമ്പൊക്കെ ഉള്ള മാങ്ങ. അപ്പൊ ഇനി നുറുക്കൽ പണി തുടങ്ങട്ടെ. ഇതൊക്കെ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. ഇവിടെ ഈ കാലമായി കഴിഞ്ഞാൽ ഇങ്ങനെ പെറുക്കി വെക്കും മാങ്ങ, കുറച്ച് കഴിഞ്ഞിട്ട് വലിച്ചെറിയും, അങ്ങനെ പതിവ്. അതായത് മുഴുവനും എടുത്ത് ഉപ്പിലിട്ട് ഉണ്ടാക്കൽ ഇറക്കില്ല, എന്നാലും ഞങ്ങനെ പലതരത്തിൽ ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്താ പറയാ, ഈ ഇത് കൂട്ടിയിട്ടും ഉലുവ കൂട്ടിയിട്ടും ഉലുവ കൂട്ടാതെയും കായം കൂട്ടിയിട്ടും കായം കൂട്ടാതെയൊക്കെ ഉണ്ടാക്കും. തോലൊന്നും ചെത്തണില്ല, ചെറുതാക്കി നുറുക്കുക. ഉപ്പിലിട്ടതിൻ്റെ ഏറ്റവും സ്വാദ് പറഞ്ഞാൽ അങ്ങനത്തെ നുറുക്ക് മാങ്ങയുടെ ഏറ്റവും ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ചെറുതാക്കി നുറുക്കൽ തന്നെയാണ് കേട്ടോ. ഈ നുറുക്കുമ്പോഴൊക്കെ ഞാൻ സേതുമ്മ ഇങ്ങനെ മനസ്സിൽ നല്ലോണം വിചാരിക്കും. എന്താ വെച്ചാൽ അത്രയും നന്നായി ഇവിടെ കഷ്ണം നുറുക്കി തരണ ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. സേതുമ്മയാണ് അത്ര നന്നായിട്ട് കഷ്ണം നുറുക്കും. ഉപ്പേരി വറവിനായാലും ശരി, നല്ല അങ്ങനെ കൊലു കൊലുങ്ങനെ നുറുക്കണം ശരിക്ക്. ഞാൻ നുറുക്കി അത്ര ചെറുതാവൊന്നുമില്ല. ചിലർ നുറുക്കിയത് കണ്ടാൽ മെഷീനിൽ നുറുക്കിയതാണോ തോന്നും, അത്രയും കുഞ്ഞിതായിട്ട് നുറുക്കിണ്ടാവും കേട്ടോ. ഒക്കെ ഒരു ചെറിയ വാട്ടം തട്ടിയാണ്, അപ്പൊ ഇതുകൊണ്ട് നുറുക്കാൻ പറ്റൂല, കത്തിയോണ്ട് വെച്ച് ഉരയ്ക്ക് തന്നെ വേണം. പണ്ട് ഞങ്ങൾക്ക് കുട്ടികൾക്ക് വെറുതെ ഉപ്പ് തിരുമ്പിയിട്ട് ഇട്ട് വയ്ക്കും, അത് നല്ല സ്വാദാണ്. ഉപ്പ് തിരുമ്പിയിട്ട് അതിൽ ആ ഉപ്പിൻ്റെ വെള്ളം തന്നെ ഉണ്ടാവും. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഉച്ചയ്ക്കൊക്കെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒരു കളിയൊക്കെ കഴിഞ്ഞാൽ ഇതും പച്ചവെള്ളവും കൂടി ഇങ്ങനെ കുടിക്കും, കഴിക്കും. ഈ ഉപ്പിട്ടതും കഴിക്കും, അതുപോലെ ഇതൊപ്പം തന്നെ പച്ചവെള്ളവും കുടിക്കും കേട്ടോ. പക്ഷെ ഒരു വയ്യായ്കളൊന്നും അന്ന് വന്നിരുന്നില്ല. ഇന്നിപ്പോൾ അതും നല്ല അവസ്ഥ. അങ്ങനെയൊക്കെ കഴിച്ചാൽ കുട്ടികൾക്ക് വയറിന് കേട് വരികയായി. പണ്ട് ഞങ്ങളെ വിശപ്പ് മാറ്റുന്ന സാധനങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇത് ഉപ്പും വെളിച്ചെണ്ണയും കൂട്ടി തിന്നുക, മാങ്ങ. ഇതിപ്പോ ഇങ്ങനെ നല്ല മൂത്ത മാങ്ങ വേണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ രണ്ടും രണ്ട് ടേസ്റ്റാണ് ഉണ്ടാവുക. ഈ നുറുക്കണതാണ് ഇങ്ങനെ നല്ല മെലിഞ്ഞ് മെലിഞ്ഞ് വരണ്ടേ. എന്നെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ കേട്ടോ, അത്ര ക്ഷമയില്ല, അതാണ്.
ഇത് ഇന്നലെ മാഷ് ഉപ്പിട്ട് വെച്ചതാണ്. ഉപ്പിട്ട് മാഷിനെ നോക്കി ഉപ്പിട്ട് വെച്ചതാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ കഞ്ഞിയും ഈ മാങ്ങാക്കറിയും കൂടി, വേറെ ഒന്നുമില്ല കേട്ടോ, ഉപ്പിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ ഇതിൽ. ഇങ്ങനെ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്. ഞാൻ ഇതിൽ ആദ്യം മുളക് പൊടിയൊക്കെ കൂട്ടി ഇത് റെഡിയാക്കട്ടെ കേട്ടോ. എരിവ് പാകത്തിന് മുളക് പൊടി കൂട്ടുക. ഞാനൊക്കെ ഒരു കളറ് നോക്കിയിട്ടാണ് കൂട്ടുക, അങ്ങനെ തന്നെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കണക്കൊക്കെ ചോദിച്ചാൽ കുടുങ്ങുവേ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തുളിക്കും. ഇത് നമ്മുടെ വെളിച്ചെണ്ണ കേട്ടാ. ഈ മുളകും ഒന്ന് പിടിക്കണം കേട്ടോ. ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞത് കൂട്ടും. അപ്പം നുറുക്കി എന്നൊക്കെ ഇതിനെ പറയും. ഇനി ഒരു നമ്മൾ മുളക് പൊടി എടുത്ത സ്പൂണില്ലേ, ഒരു ടീസ്പൂണിനൊക്കെ കുറച്ചും കൂടി ഉണ്ട്, ഒരു ടേബിൾ സ്പൂണില്ല, ഒരു സ്പൂണ് ഉലുവയും കൂട്ടുക. അത്രേ വേണ്ടൂ, വല്ലാണ്ട് ഉലുവ വേണ്ട. ഒരു മണത്തിനൊരു ഉലുവ കൂട്ടുക പറയില്ലേ, അത്രയേ ഉള്ളൂ. അപ്പം മൊത്തം കണ്ടോ കളറാണ്ട് മാറി, വാസനയും മാറി കളറും മാറി. ഇനി നമ്മൾ അതേപോലെ കുറച്ച് കായവും കൂട്ടുക. എന്തേ കാണാനില്ല? ഇതാ ഒരു സ്പൂണ് കായപ്പൊടിയും കൂട്ടുക. ഇതിന് ഒരു സ്പൂണാണ് ഉലുവപ്പൊടിയും കൂട്ടിയ, കഷ്ടി ഒരു സ്പൂണ് കായപ്പൊടിയും കൂട്ടിയിട്ട് ഉലുവപ്പൊടി ഇത്തിരി അധികം കൂടി മുന്തി നിൽക്കുന്നുണ്ടാവും. ഈ ഒരു മാങ്ങാക്കറി റെഡിയായിട്ട് അത്രയേ ഉള്ളൂ പണിയൊന്നും. ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. കണ്ണളവിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഉപ്പ് മുന്തി നിൽക്കണം, എന്നാൽ തന്നെ സ്വാദുണ്ടാവുള്ളൂ. പിന്നെ ലേശം മഞ്ഞപ്പൊടി കുറച്ച് കേട്ടോ, അധികമാവരുത്, അധികമായ കുത്തു വരുവേ. മുളക് പൊടി പാകത്തിന്, വെളിച്ചെണ്ണ ലാവിഷായിട്ട് ഒഴിക്കും. ഇത് കൈകൊണ്ടൊന്ന് കൂട്ടി പൊത്തി വയ്ക്കുക. ടേസ്റ്റ് വേറെയാണ്. ഇതിൽ നമ്മൾ കായം ഇട്ടിട്ടില്ല. ഇനി നമ്മൾ ലാസ്റ്റ് ഇതിൽ ലേശം വെളിച്ചെണ്ണയിൽ വറവ് ഇടും. അപ്പം അതൊരു സ്വാദ് വേറെയാവും. ഇപ്പം 2 തരമായിട്ടോ നമുക്ക്. ഞാൻ 2-3 തരം എന്നൊക്കെ വിചാരിച്ചു, അതിനുള്ള ഇല്ല, അതിൽ മാങ്ങ ഇല്ല.
ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ ഈ മാങ്ങാക്കറി എങ്ങനെ ഉണ്ട് നോക്കാം കേട്ടോ. ഇതാ ഇതിലിപ്പോ ഞാൻ കായം കൂട്ടിയിട്ടില്ല, കുറച്ചും കൂടി ഇതൊക്കെ കുറച്ച് നല്ല വെള്ളമായിട്ടുണ്ട്. ഇനി വെള്ളം പോരാ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളമൊക്കെ കൂട്ടുകയും ചെയ്യാം കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം കൂട്ടിയാൽ മതി, ചുടുക്കനെ ഒഴിക്കരുതെന്ന് മാത്രം. ഇനി ഇതിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത് നല്ലോണം കടുകും മുളകൊക്കെ ഒന്ന് വറവിടും. ഞാൻ ആ വറവെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം കടുക് ലാവിഷായിട്ട് വറവിടാം. എണ്ണ ഉണ്ട് കേട്ടോ, ഒത്തിരി നല്ലോണം എടുക്കാൻ നല്ലതാണതിന്. എണ്ണ വേണ്ട, എണ്ണ കുറയ്ക്കണതൊക്കെ ഇവിടെ നമ്മൾ കൂട്ടും. നമ്മൾ ഇതിലും ഒരു ലേശം മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് മറ്റേതിൽ ഇട്ടാൽ മതി. ഒന്നും കൂടി ചൂടാക്കിയിട്ടും കുറച്ച് മുളക് പൊടി ഞാൻ ഒഴിക്കാറുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക കേട്ടോ, ഒരു പച്ചമണം അങ്ങോട്ട് പോവാൻ അത്ര വേണ്ടത്, അത്ര മതി. ഇനി അതിലിട്ട് അടച്ചു വെക്കാം നമുക്ക്. ഈ മാങ്ങാക്കറികളൊക്കെ നമ്മൾ പെട്ടെന്ന്, അതായത് കുറേ ദിവസം ഒന്നും എടുത്തു വെച്ച സ്വാദുണ്ടാവില്ല കേട്ടോ. കുറച്ച് ദിവസം മാക്സിമം ഒരു 10 ദിവസം മാക്സിമം ആണ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ തന്നെ. അതിൽ കൂടുതൽ വെച്ചാൽ തന്നെ അതിൻ്റെ ഒരു പിന്നെ നമ്മൾ കൂട്ടായൊന്നുമില്ല. അപ്പൊ മാങ്ങയൊക്കെ അവസാനിക്കാറാകുമ്പോഴേക്കും കുറേ നമ്മൾ എടുത്ത് വെച്ചിട്ടൊക്കെ ഇനി അടുത്ത കൊല്ലല്ലേ കിട്ടുള്ളൂ എന്നൊക്കെ വിചാരിച്ച് എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഫ്രഷായിട്ട് ഒരു 4 ദിവസമാണ് ഏറ്റവും ടേസ്റ്റ്. ആദ്യത്തെ ഒരു 3-4 ദിവസമാണ് നല്ല സ്വാദ്. ഉണ്ടാക്കിയന്ന് ഗംഭീര സ്വാദ്. ആ കൂട്ടൊക്കെ ഇനിയിപ്പോൾ ഇന്ന് എടുക്കാനായിട്ടില്ല, ഇത് നാളേക്ക് എടുക്കാനാവും. ഇന്ന് രാത്രി ഫുള്ള് ഇങ്ങനെ വെക്കും. നാളെയാണ് ഈ മാങ്ങാക്കറി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ കൂട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കണ തന്നെയാണ് നല്ലത്. നല്ല എയർ ടൈറ്റായിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നിങ്ങളെങ്ങനെയൊക്കെയാണ് ഇടാറുള്ളത് വെച്ചാൽ അതൊക്കെ ഒന്ന് വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം. മാങ്ങാക്കാലാണ് നിറയെ മാങ്ങ കിട്ടും. അപ്പോൾ പലതരത്തിൽ ഇത് ഇനി ചെത്ത് മാങ്ങാക്കറിയായിട്ടും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടില്ലേ, മാങ്ങ ഉപ്പിട്ടിട്ട് എടുത്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്തില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.